അമേരിക്കയിൽ ട്രംപിൻ്റെ വിജയം സ്പോർട്സുമായിട്ട് നേരിട്ട് ബന്ധമില്ലെങ്കിലും നമുക്ക് ഈ ഇമിഗ്രേഷനെ കുറിച്ചും ഇമിഗ്രൻസിനെ കുറിച്ചൊക്കെ trump നടത്തുന്ന വളരെ റൈറ്റിസ്റ്റ് ആയിട്ടുള്ള കമൻസൊക്കെ ചിലപ്പോൾ ഇതിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്.
പ്രസ്താവന.
ഇപ്പം ദിലീപ് തന്നെ പറയുന്ന പോലെ ഗ്യാനിസ് എന്ന ഡോക്യുമെൻ്ററിയിൽ മൂപ്പരുടെ ഒരു ഭാഗം ചേർക്കുന്നുണ്ട്.
അതെ
കാരണം വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ഗ്രീക്ക് ഹെറിറ്റേജിനെ വളരെ മോശമായ രീതിയിൽ പ്രതിപാദിക്കുന്ന trump.
അതെ
ഇപ്പോൾ ട്രംപിൻ്റെ ഈ കളിക്കാരോട്, പ്രത്യേകിച്ചും അമേരിക്ക എന്ന് പറയുമ്പോൾ നമ്മൾ അത്ലറ്റ് അത്ലറ്റ്സിനെ കുറിച്ച് നോക്കിയാലും അല്ലെങ്കിൽ ഇപ്പം എൻ ബി എ പ്ലേയേഴ്സ് ആയാലും ശരി, എല്ലാ തരത്തിലും അവിടുത്തെ ഒരു സ്പോർട്ടിംഗ് മേഖല എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഇമിഗ്രൻസോ അങ്ങനെയുള്ള ആൾക്കാർ കൂടി ചേർന്നിട്ടുണ്ടാക്കിയിട്ടുള്ള വലിയൊരു ജനാധിപത്യ സമൂഹമാണ്.
അതെ.
അതിനെതിരെ എങ്ങനെയായിരിക്കും ട്രംപിൻ്റെ നടപടികൾ സ്വാധീനിക്കുക?
അല്ല, അതിൽ പല ഒരു തമാശ മാത്രല്ല, ഒരു ഒരു ഹിപ്പോക്രസി ഉണ്ട് അതിൽ. എന്താ വെച്ചാൽ ഇപ്പൊ ജിയാൻസിന്റെ കാര്യം എടുത്ത് എടുത്ത് നോക്കിയാൽ തന്നെ അത് ആ ഡോക്യുമെന്ററിയിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കണുണ്ട്. ആ, ജിയാൻസിന്റെ കുടുംബം ആ, അമേരിക്കയിൽ എത്തിച്ചു കൊടുക്കുന്ന ഒരു പ്രോമിസ് കൊടുത്തിട്ടാണ് അയാൾ മിൽവോക്കി ബക്സ് എന്ന് പറഞ്ഞ ടീം ചേരുന്നത്. ആ, അത് സൈൻ ചെയ്യാനൊരു പ്രധാനപ്പെട്ട കാരണം അതായിരുന്നു, എന്റെ കുടുംബം അവിടെ എത്തിച്ചു തരണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവര് ടീം അന്വേഷിച്ച് നോക്കുമ്പോ ഇവ ഇയാളുടെ കുടുംബത്തിന് ഗ്രീസിൽ പേപ്പേഴ്സും കൂടി ഇല്ല, അവര് ഗ്രീക്ക് സിറ്റിസൺസ് അല്ല.
നൈജീരിയന്ന്
അതെ, അപ്പൊ ഇല്ലീഗലായിട്ട് താമസിച്ചിരുന്നവരാണ് ഗ്രീസിൽ. അപ്പൊ അവർക്ക് പാസ്പോർട്ട് പാസ്പോർട്ട് പോയിട്ട് നാഷണൽ പേപ്പേഴ്സും കൂടി ഇല്ല, കടലാസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണ്.
കടലാസുകളൊന്നും ഇല്ലാതെയുള്ള,
അപ്പൊ അതൊക്കെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വഴി ആ, മറ്റേ ജോൺ കെറിയൊക്കെ വിളിച്ചിട്ട് ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത് ഒക്കെ പേപ്പേഴ്സ് റെഡിയാക്കി അവരെ അമേരിക്കയിൽ എത്തിച്ചതാണ്. അതേപോലെ ഇപ്പൊ trump ഇപ്പൊ വേ- പലരെയും ചീത്ത പറയും. ഇപ്പൊ ഫ്ലോറിഡ ജയിച്ച് ഒരു വലിയ സ്റ്റേറ്റാണ് ഫ്ലോറിഡ, അത് ജയിച്ചതാണ് ഒരു പ്രധാന കാരണം ഇപ്പൊ വൈറ്റ് ഹൗസിൽ ഇരിക്കുന്നത്.
അതെ അതെ ഫ്ലോറിഡ പ്രസിഡന്റ് ആവുന്നതിനുള്ള, അതെ അതെ
ഈ ഫ്ലോറിഡയിൽ പോയി ഇമിഗ്രൻസിനെ പറ്റി വല്ലതും പറയോ trump? അവിടെ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നട്ടെല്ല് എന്ന് പറയുന്നത് ഫ്ലോറിഡയിൽ ക്യൂബയിൽ വന്നവരാ.
ക്യൂബൻസ്.
ഇത് ഇവരെല്ലാവരും ഈ ഇല്ലീഗലാണ്. അധിക പേരും ബോട്ടിൽ വന്നവരാ. കാസ്ട്രോന്റെ ഇതിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ബോട്ടിൽ ഡിഫെക്ട് ചെയ്ത് വന്ന് മയാമിയിലും വേറെ പല ഫോർട്ട് ലോഡർഡേലും അങ്ങനെ പല സ്ഥലത്തും സെറ്റിൽ ചെയ്ത ആൾക്കാരാണ്. Cuban baseball, America's pastime എന്ന് പറയുന്ന ബേസ്ബോൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു മൂന്ന് മൂന്ന് അല്ല മുപ്പത് കൊല്ലത്തിലധികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കൊല്ലവും ഒരു ക്യൂബൻ കളിക്കാരനെങ്കിലും ഡിഫെക്ട് ചെയ്യും. അത് സാധാരണ കളിക്കാരായിരിക്കില്ല, ഏറ്റവും നല്ല കളി, ലോകത്തന്നെ ഏറ്റവും നല്ല കളിക്കാർ. തൊണ്ണൂറ്റഞ്ചില് ലിവോൺ ഹെർണാണ്ടസ്, തൊണ്ണൂറ്റേഴില് ഒർലാൻഡോ ഹെർണാണ്ടസ്, ഇവരൊക്കെ ഓൾ സ്റ്റാർ ടീമിലും ഇതിലൊക്കെ വന്നത്. പിന്നെ രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ ക്യൂബയിലുള്ള ആ രണ്ടാഴ്ചയുടെ നടുക്കല് അറോൾഡിസ് ചാപ്മൻ എന്ന് പറഞ്ഞ പിക്ചർ നെതർലൻഡ്സിന്ന് ഡിഫെക്ട് ചെയ്തു. ആദ്യം ആൻഡോറയിൽ പോയി അവിടുന്ന് അമേരിക്കയിലെത്തി. ഈ ചാപ്മൻ അദ്ദേഹത്തിന്റെ നിക് നെയിം ക്യൂബൻ മിസൈൽ എന്ന്. ഈ മേജർ ലീഗ് ബേസ്ബോളിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഫാസ്റ്റ് പിച്ച് എറിഞ്ഞിട്ടുള്ള ആൾ നൂറ്റി എഴുപത് കിലോമീറ്റർ ഈ ചാപ്മാനാണ്. ഇവരൊക്കെ ഇലീഗലാണ്. പക്ഷെ ഇവർക്ക് കൊടുക്കണ ഓരോ ഡോളറിനും ട്രംപിനും അമേരിക്കൻ ബിസിനസ്മാനും അഞ്ച് ഡോളർ തിരിച്ചു കിട്ടുന്നുണ്ട്. അപ്പൊ അവര് ഒരിക്കലും trump ഇലീഗൽ എന്ന് പറയില്ല. ഫ്ലോറിഡയിൽ പോയി പറഞ്ഞു നോക്കട്ടെ ഈ ക്യൂബൻസിനോട് നിങ്ങൾ ഇലീഗലാണ് പറയോ? ഇല്ല.